ഇന്ന് രാവിലെ വളരെ വിഷമം തോന്നുന്ന രംഗങ്ങളാണ് ഹൗസിനുള്ളിൽ നടന്നത്. വേദന കൊണ്ട് പുളഞ്ഞ് പൊട്ടിക്കരയുന്ന പൂജയാണ് ലൈവിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. എനിക്ക് പേടിയാകുന്നു, എനിക്ക് ഡിസ്കിന് പ്രശ്നമുള്ളതാണ്, കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ഞാൻ കിടന്നിട്ടുള്ള ആളാണ്, ഓടാനോ ചാടാനോ ഒന്നും പാടില്ല, ശരീരം ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ എങ്ങനെ ഇവിടെ നിൽക്കും, എനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന പൂജയെ കാണുമ്പോൾ നമുക്കും വല്ലാത്ത സങ്കടം തോന്നും. ഇതിനിടയിൽ ശരണ്യയും ഋഷിയുമൊക്കെ ഈ വിഷയം മെഡിക്കൽ റൂമിൽ അറിയിക്കുന്നു. എല്ലാവരും വീടിന് പുറത്ത് ഗാർഡൻ ഏരിയയിൽ ഇരിക്കാൻ ബിഗ് ബോസ് ആവശ്യപ്പെടുകയാണ്. സഹായത്തിനായി പൂജയുടെ കൂടെ ഒരാൾ ഇരിക്കാനും പറയുന്നു. അപ്സരയാണ് ബിഗ് ബോസ് സഹായത്തിനായി വിളിക്കുന്നത്. ഹൗസിനുള്ളിൽ നിന്ന് എല്ലാവരും പുറത്തിറങ്ങി കഴിയുമ്പോൾ ചലിക്കാൻ കഴിയാതെ കിടക്കുന്ന പൂജയെ ചെക്ക് ചെയ്യാനായി ഡോക്ടേഴ്സ് വീടിനുള്ളിലേക്ക് എത്തുകയാണ്. കണ്ടീഷൻ വളരെ മോശമായതുകൊണ്ടാകാം സ്ട്രക്ചറിൽ പൂജയെ പുറത്തേക്ക് കൊണ്ടുപോകുന്നു. വടംവലി ടാസ്ക് കഴിഞ്ഞപ്പോൾ തന്നെ പൂജയ്ക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും കാര്യമാക്കാതെയാണ് പൂജ മുന്നോട്ട് പോയിരുന്നത്. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്നപ്പോൾ ഒരു ടാസ്ക് ചെയ്യിപ്പിച്ചിരുന്നു. ഏറ്റവും കൂടുതൽ ഉടുപ്പ് ധരിക്കുന്ന ഒരു ടാസ്ക്കാണ് ചെയ്യിപ്പിച്ചത്. ആ ടാസ്കിൽ പൂജ കുറച്ചധികം ഓടിയിരുന്നു. അതായിരിക്കാം ഇപ്പോൾ പ്രശ്നമായത്. എന്തു തന്നെ ആയാലും പൂജയ്ക്ക് ഇനി വീടിനുള്ളിലേക്ക് വരാൻ കഴിയുമോ എന്ന് നമുക്ക് ഒരു സംശയം തോന്നും. കാര്യം അത്രത്തോളം വല്ലാത്തൊരവസ്ഥയിലാണ് പൂജയെ ഹൗസിനുള്ളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയത്. ഇനി എന്തൊക്കെയാണ് വീടിനുള്ളിൽ സംഭവിക്കുന്നതെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.